Ponnani അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ നിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പി നന്ദകുമാർ എം എൽ എ നിർവഹിച്ചു. പതിനേഴ് ലക്ഷം ചെലവഴിച്ച് നിർമ്മിച്ച സമ്പൂർണ്ണ സോളാർ സിസ്റ്റത്തിന്റെ ഒന്നാം ഘട്ടം, നാൽപ്പത് ലക്ഷം ചെലവഴിച്ച് ഒരുക്കിയ generator system, M L A ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച എൺപത്തിയേഴായിരം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണി എന്നിവയുടെ ഉദ്ഘാടനമാണ് എം എൽ എ നിർവഹിച്ചത്. മാതൃശിശു ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ അജിന ജബ്ബാർ, ഒ ഒ ഷംസു, രജീഷ് ഊപ്പാല, ഷീന സുദേശൻ, ടി മുഹമ്മദ് ബഷീർ, മുൻ നഗരസഭാ ചെയർമാൻ സി പി മുഹമ്മദ് കുഞ്ഞി, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ, നഗരസഭാ അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.